Bigg Boss Malayalam season സെവനിലെ അമ്പത്തി അഞ്ചാം എപ്പിസോഡാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൗസിലേക്കെത്തിയ അതിഥികളായിരുന്നു. ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന സീരിയലായ ഹാപ്പി കപ്പിൾസിലെ നായിക നടൻ ജീവൻ ഗോപാലും നായിക നടി സൂഫി മരിയ മാത്യുവുമായിരുന്നു ഹൗസിലേക്ക് എത്തിയ പുതിയ അതിഥികൾ. സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഇരുവരും എത്തിയത്. മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. രണ്ടുപേരും ഹൗസിൽ നിന്ന് പോയ ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ജീവൻ ഗോപാലിനോടുള്ള അനുമോളുടെ പെരുമാറ്റമായിരുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. വിവാഹമോചിതനാണ് ജീവൻ, അതിനു കാരണം അനുവാണ്, അവർ പ്രണയത്തിലായിരുന്നു, പിന്നീട് അനു പിന്മാറിയതാണ് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ അനുവിനെതിരെ ഹേറ്റേഴ്സ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെയാണ് അനുമോളുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച ആളാണ് ജീവൻ. വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലാതിരുന്ന ഒരു രഹസ്യ വിവാഹം ഏതാനും മാസങ്ങൾ മാത്രമേ ആ ബന്ധത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അതിലൊരു മകനുമുണ്ട്. അവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് വേർപിരിഞ്ഞത്. ഇതിൽ അനുമോൾക്ക് യാതൊരുവിധ പങ്കുമില്ല. ആ സമയം അവർ തമ്മിൽ പരിചയം പോലുമുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഒന്നിച്ചുള്ള വെബ് സീരീസിലൂടെ അവർ സുഹൃത്തുക്കളാകുന്നത്. സൗഹൃദം വളരെ ശക്തമായിരുന്നു. പ്രണയമുണ്ടെന്ന് അവർ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. എന്നാൽ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ ആ സൗഹൃദത്തിൽ നിന്നും അനുമോൾക്ക് നേരിടേണ്ടി വന്നു. അനുമോളുടെ വ്യക്തിജീവിതത്തെ ആ സ്വഭാവം സാരമായി തന്നെ ബാധിച്ചു. അങ്ങനെയാണ് ഒരിക്കലും കാണാൻ പോലും ഇഷ്ടപ്പെടാത്ത വിധം അവർ പിരിഞ്ഞത്. ആ സംഭവം anumol പുറത്തു വരുമ്പോൾ അവൾ തന്നെ താല്പര്യമുണ്ടെങ്കിൽ പറയട്ടെ എന്നായിരുന്നു അനുമോളുടെ ഒരു സുഹൃത്ത് പറഞ്ഞത്.